ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
കർക്കിടകവാവിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി muvattupuzha യിലെ ക്ഷേത്രങ്ങൾ. കർക്കിടകവാവ് ദിനമായ ശനിയാഴ്ച പുലർച്ചെ നാല് മുതൽ ക്ഷേത്ര കടവുകളിൽ പിതൃബലി തർപ്പണം ആരംഭിക്കും.
muvattupuzha യിലെ വിവിധ ക്ഷേത്രങ്ങളിൽ കർക്കിടകവാവിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ ബലിയർപ്പിക്കുന്ന ദിനമാണ് കർക്കിടകവാവ്. കർക്കിടകവാവ് ദിവസം ചെയ്യുന്ന ശ്രാദ്ധമൂട്ടൽ പിതൃക്കൾക്ക് ഒരു വർഷത്തേക്ക് നിത്യേന അനുഭവപ്പെടുമെന്നാണ് വിശ്വാസം. ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ രാവിലെ നാലു മുതൽ ബലിയിടൽ ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ നാരായണൻ ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, തിലഹോമം, സായൂജ പൂജ, പിതൃശുദ്ധിക്രിയകൾ തുടങ്ങിയവ ഉണ്ടായിരിക്കുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം തയ്യാറാക്കിയ ബലിത്തറയിൽ ഒരേ സമയം അഞ്ഞൂറോളം പേർക്ക് ബലിയിടാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ പുലർച്ചെ നാല് മുതൽ ക്ഷേത്രക്കടവിൽ പിതൃബലി തർപ്പണം നടക്കും. ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രത്തിൽ ശനിയാഴ്ച പുലർച്ചെ നാല് മുതൽ കർക്കിടക വാവുബലിയുടെ ഭാഗമായി പിതൃതർപ്പണം നടക്കും. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും ഉണ്ടാകും. മാറാടി തൃക്ക മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിയുടെ ഭാഗമായി പിതൃതർപ്പണം നടത്തപ്പെടും. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രക്കടവിൽ രാവിലെ ആറ് മുതൽ ആരംഭിക്കുന്ന ബലിതർപ്പണത്തിന് കറുവേപ്പില്ലത്ത് രാജൻ ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.